ഭഗവാൻ ഗരുഡന് പറഞ്ഞു കൊടുത്തതാണ് ഗരുഡപുരാണമായിട്ട് എഴുതിയിരിക്കുന്നത്. ഗരുഡപുരാണം എന്ന് വരികയാണെങ്കിൽ പോലും ഞാനത് സ്കിപ്പ് ചെയ്ത് കളയും. ഒരു ദിവസം രാവിലെ വിളിച്ചിട്ട് ആൾ എണീക്കുന്നില്ല, അദ്ദേഹം മരിച്ചു എന്നാണ് അറിയണത്. അവിടെ പോകുമ്പോൾ എനിക്ക് എല്ലാവരും കൂടെ ഇരിക്കണം, ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നില്ല. അനിയത്തി അടുത്ത് വേണം, അമ്മ അടുത്ത് വേണം, എൻ്റെ മോനടുത്ത് വേണം. ഇപ്പോൾ ആങ്സൈറ്റി ആണെങ്കിലും സ്ട്രെസ് ആണെങ്കിലും പേടിയാണെങ്കിലും ഒക്കെ ഇതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ്.
നമസ്കാരം ദർശന.
നമസ്തേ.
ഞാൻ ദർശന മനസ്സിലാക്കിയെടുത്തോളം അത്യാവശ്യം നല്ല ആൻസൈറ്റിയും സ്ട്രെസ്സും ഒക്കെ ഉള്ള ഒരാളായിരുന്നു ദർശന എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ,
ഇപ്പോഴും ആ ഒരു ലെവൽ ഓഫ് ആൻസൈറ്റി ഒക്കെ ഉണ്ടോ?
ഉണ്ട്. ഇല്ല, ഫുള്ളായി മാറിയെന്ന് ഞാനിപ്പോഴും പറയില്ല.
നമ്മുടെ ജീവി ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ട് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെയാണ് ഈ സ്ട്രെസ്, ആൻസൈറ്റി എന്നൊക്കെ പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് ഈ പറയുന്ന മെൻ്റൽ ഹെൽത്ത് നമ്മുടെ കൈക്കുള്ളിൽ നിൽക്കാൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയല്ലേ?
ഉം. ഉം. ഉം.
അത് ശരിക്കും ഈ ഒരു ഇത്തരം കാർഡുകളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അതെങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കാം?
ഉം. ഉം. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ആങ്സൈറ്റി ആണെങ്കിലും സ്ട്രെസ് ആണെങ്കിലും പേടിയാണെങ്കിലും ഒക്കെ ഇതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് അറിവില്ലായ്മയാണ് മെയിനായിട്ട്.
ഉം.
അറിവില്ലായ്മ പറഞ്ഞാൽ ഇരുട്ടാണ് അല്ലേ?
അതെ.
അപ്പോൾ അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞു മരണഭയം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ആ ഒരു ലെവൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കി. എനിക്കിങ്ങനെ പേടിച്ചിരുന്നാൽ പറ്റില്ല, എനിക്കെൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണില്ല, അത്രയ്ക്ക് പേടി പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അറിയാൻ ചില സമയത്ത് ഗരുഡപുരാ ഗരുഡപുരാണം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ നമ്മുടെ മറ്റേ പരലോകത്തുണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്.
ഉം.
ഭഗവാൻ ഗരുഡന് പറഞ്ഞു കൊടുത്തതാണ് ഗരുഡപുരാണമായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക, വൈതരണി നദി എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്ര, ആത്മാവിൻ്റെ യാത്ര എങ്ങനെയാണ് പോകുന്നത്, അതെന്തൊക്കെയാണ് അനുഭവിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ് അതിൽ എഴുതിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ ഗരുഡപുരാണം എന്ന് വരികയാണെങ്കിൽ പോലും ഞാനത് സ്കിപ്പ് ചെയ്ത് കളയും. വീഡിയോ വരികയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുസ്തകം കൊണ്ടുവന്ന് അതിൻ്റെ അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും വായിക്കാൻ തരികയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മനഃപൂർവ്വം എടുക്കില്ല, കാരണം എനിക്ക് പേടിക്കാൻ വയ്യ എന്നുള്ളൊരു.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ബ്രദറുണ്ട്, അദ്ദേഹം
ഉം.
അദ്ദേഹമായിട്ട് ഞാൻ സംസാ അദ്ദേഹം ഒരു ശാന്തി മേൽശാന്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിങ്ങനെ സംസാരിച്ച് ആളുമായിട്ട് കുറേ കാര്യം എനിക്ക് ഒരുപാട് അറിവുകൾ പകർന്നു തന്ന, ഈ മേഖലയിൽ അറിവുകൾ പകർന്നു തന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് ഒരു ദിവസം എന്നോടിങ്ങനെ വൈതരണി നദി എന്താണ്, ആത്മാവിൻ്റെ യാത്ര എന്താണ്, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഫ്രണ്ട്ലി ടോക്ക് നടത്തുന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഇതേപോലെ സംസാരിച്ചപ്പോൾ എനിക്ക് ആ ഇത്രയേ ഉള്ളൂ അല്ലേ പരിപാടി എന്നെനിക്ക് ഒരു തോന്നൽ അറിഞ്ഞു.
ഉം.
അത് ഈ അറിവില്ലായ്മ എന്നുള്ളത് അറിയാനായിട്ട് പറ്റി.
ഉം.
അപ്പം ഞാൻ അടുത്ത് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇതാണ് ഭഗവാൻ എന്നെ നടത്തിക്കുക എന്ന് പറയണതിൽ പറയാൻ കാരണം, ഇവിടെ എറണാകുളത്ത് കരയോഗത്തിൽ മറ്റേ ദർബാർ ഹാളിൻ്റെ അടുത്ത് കരയോഗത്തിൽ ടി ഡി എം ഹാളിൽ ശരത്തേട്ടൻ്റെ, ഞാൻ എപ്പോഴും പറയാറുള്ള ശരത്തെ ഹരിദാസൻ പാലക്കാടുള്ള, ഞാൻ മാനസിക മാനസഗുരു എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഗരുഡ പുരാണം എന്നുള്ള പരമ്പര പ്രഭാഷണ പരമ്പര പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഭാഗ്യം കൊണ്ട് എനിക്ക് ഒരു പരമ്പര അറ്റൻഡ് ചെയ്യാൻ പറ്റി, ഡയറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പാലക്കാട് ഇരിക്കുന്ന ആളെങ്ങനെ, ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പങ്കെടുക്കണമെന്ന്, പക്ഷെ നടക്കുമോയെന്നറിയില്ല. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഇവിടെ എറണാകുളത്ത് ഒരു ക്ലാസ് ഉണ്ടാവുകയും എൻ്റെ റേക്കി റിലേറ്റഡ് ആയിട്ടുള്ളൊരു ക്ലാസ് ഉണ്ടാവുകയും എനിക്ക് അന്നത്തെ ദിവസം ഇവിടെ നിൽക്കേണ്ട സാഹചര്യം വരികയാണ്. അപ്പം ഞാൻ നേരെ ശരത്തേട്ടൻ്റെ പരമ്പര കേൾക്കാൻ വേ- ഗരുഡപുരാണം കേൾക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആൾ പറഞ്ഞ അവതരിപ്പിച്ച രീതി വളരെ ലൈറ്റായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞപ്പോഴാണ് ആ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ ആ എപ്പിസോഡ് കണ്ടിന്യൂ ആയിട്ട് യൂട്യൂബിലുണ്ടായിരുന്നതൊക്കെ ഞാൻ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അറിയാൻ പറ്റി. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അതിന് ശേഷം വീണ്ടും പരലോക നിയമങ്ങൾ എന്നുള്ളൊരു ബുക്ക് എൻ്റെ ആകാശിക് റെക്കോർഡ് എനിക്ക് കണക്റ്റായിട്ട് വന്നു. അത് കഴിഞ്ഞ് പരലോക നിയമങ്ങൾ എന്നുള്ള പുസ്തകം എനിക്ക് കണക്റ്റായിട്ട് വന്നു. അതൊക്കെ വായിച്ച് കഴിയുമ്പോൾ അതിലുള്ള തെറ്റിദ്ധാരണകൾ കുറേ, ഞാൻ പേടിച്ചിരുന്ന കുറേ സാഹച സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു ഇതും അതിന് പോയി.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇതിലേക്കൊക്കെ എത്തിച്ചത് തന്നെ ടാരോ കാർഡ് തന്നെയാണ്. അല്ലാതെ ഞാൻ നോർമൽ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ഇതൊന്നും എനിക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരില്ലായിരുന്നു. ഇതിലെത്തിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളും എനിക്ക് കണക്റ്റഡ് ആയിട്ട് വന്നത്.
ഉം. അപ്പം നമ്മുടെ ഏം, ഈ ട്രോമാസ് അതും ഇതുമായിട്ട് ഒരു ഹീൽ ചെയ്യാൻ സഹായിക്കും.
ഉം.
കാരണം ട്രോമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഹീൽ ചെയ്ത് പോവാൻ പറ്റില്ലല്ലോ.
ഉം. പോവില്ല.
എത്രയൊക്കെ ആണെങ്കിലും ഏതെങ്കിലുമൊക്കെ മൊമെന്റിൽ അത് തിരിച്ച് ഹിറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തും.
ഉണ്ട്. ഉം.
സൈക്കോളജിസ്റ്റുകളാണെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഹീലിംഗ് അത് പെർമനൻറ്റ് ഹീലിംഗ്, പെർമനൻറ്റ് ക്യൂർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിലും അതിന് ആഹ് നമ്മുടെ മൈൻഡ് പാകപ്പെട്ട് ആ ഒരു സമയത്തേക്ക് ഇറങ്ങിച്ചെന്ന് ട്രോമ റിലീസ് ചെയ്യാനൊക്കെയുള്ള ഒരു രീതി.
പറയും. ഉം. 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 ഉം.
ആഹ് ദർശനയ്ക്ക് അങ്ങനത്തെ ട്രോമാസ് ഉണ്ടോയെന്ന് എനിക്ക് ആ ഉണ്ട്.
ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ
കാരണം ഞാൻ ചൈൽഡ്ഹുഡിൽ ഒരുപാട് ട്രോമാസ് ഉണ്ടായിട്ടുണ്ട്. ഇത് പറഞ്ഞ ഇതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അതായത് എൻ്റെ ഒരു കല്യാണം തീരുമാനിച്ച ഒരു റിലേറ്റീവ് അല്ല, എൻ്റെ നെയ്ബർ, അദ്ദേഹം അദ്ദേഹം അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്. അതിനു വേണ്ടി റെഡിയായി ഞാൻ ഞങ്ങളെല്ലാവരും റെഡി, അതിനു വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വീട് ഒക്കെ റെഡിയായി എല്ലാവരും ഇതായിരിക്കുന്നു. എനിക്ക് കോസ്റ്റ്യൂം സ്പെഷ്യലായിട്ട് ഏഞ്ചൽ ഫ്രോക്ക് പോലത്തെ അമ്മ പറഞ്ഞ് ചെയ്യിപ്പിച്ച് അതൊക്കെ ഇടാനുള്ള റെഡിയായി തയ്യാറെടുപ്പിലിരിക്കുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞ ഒരു പെറ്റ് ലവറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ധാരാളം പ്രാവുകളുണ്ട്. അപ്പോൾ പ്രാവിനെ ഫീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിങ്ങനെ കടല, കുഞ്ഞു കുഞ്ഞു കടല ആയിട്ട് അതിൻ്റെ വായിലിട്ട് കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് അത് അടുത്ത് പോയി നിൽക്കാൻ ഭയങ്കര, എന്നെ കൊണ്ട് ഇടിയിപ്പിക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ചെയ്യുന്നത് കാണാനായിട്ട്. അങ്ങനെ പോകുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് സൂയിസൈഡ് ചെയ്യണം.
ഉം.
ഒരു ദിവസം രാവിലെ വിളിച്ചിട്ട് ആൾ എണീക്കുന്നില്ല. അദ്ദേഹം മരിച്ചു എന്നാണ് അറിയണത്. അപ്പം അദ്ദേഹം, ഞാൻ ഓടിച്ചെന്ന് പോയി നോക്കുന്നു, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല അങ്ങനെ ചെയ്യുക, കാരണം ചെയ്യേണ്ട കാര്യമില്ല, കല്യാണം നടക്കാൻ പോകുന്ന ആൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന് അറിയില്ല. നോക്കുമ്പോൾ അദ്ദേഹം നല്ല, ഞാൻ പറയുകയാണെങ്കിൽ ഈ നമ്മുടെ അരവിന്ദ സ്വാമി ഇല്ലേ ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിനെ പോലെയാണ് കാണാൻ.
ഉം. ആ.
എൻ്റെ അന്നത്തെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കാണോന്ന് എനിക്കറിയില്ല, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് അതേപോലെയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ആ ആള് ശരിക്കും ബ്ലൂ കളറായി മാറി. പോയ്സൺ കഴിച്ചിട്ടാണ് ആള്, കീടനാശിനിയാണ് കഴിച്ചിരിക്കുന്നത്.
ഉം. മരിച്ചത് പറഞ്ഞു. ഉം.
അത് കഴിച്ചിട്ടാണ് മരി അതങ്ങനെ ആ ഒരു കളറിൽ ആളവിടെ കിടക്കുകയാണ്. ആ ഒരു ബോഡി എൻ്റെ കുഞ്ഞു മനസ്സിൽ കണ്ട് അതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മരണഭയം വന്നത്.
ഉണ്ടായത്. ഉം.
അത് കാരണം അതെന്താ അറിയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ കൊച്ചിന് ആരോഗ്യ ലുക്കിമിയ ഡിറ്റക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അപ്പോഴും എനിക്ക് ഇതേ പ്രശ്നമാണ്. കുട്ടി ആകെ അഞ്ച് വയ നാല് വയസ്സായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതറിയാണ്. എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ പി എസ് സി എക്സാം വരികയാണ്, നമ്മുടെ ടീച്ചിങ്ങിൻ്റെ എക്സാം, ഗവൺമെൻറ് എക്സാം വരികയാണ്. എനിക്ക് ഒട്ടും പഠിക്കാൻ വന്നില്ല, പറ്റുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പാലക്കാട്ടേക്ക് പോവുകയാണ്. അവിടെ പോകുമ്പോൾ എനിക്ക് എല്ലാവരും കൂടെ ഇരിക്കണം, ഒറ്റയ്ക്കിരിക്കാൻ പറ്റുന്നില്ല. അനിയത്തി അടുത്ത് വേണം, അമ്മ അടുത്ത് വേണം, എൻ്റെ മോൻ അടുത്ത് വേണം, ഹസ്ബൻഡ് എല്ലാവരും അടുത്ത് വേണം തോന്നും. എല്ലാവരും ഇരുന്നാലും എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണോ അങ്ങനെയൊക്കെ ഭയങ്കര അപ്പോഴാണ് അവൾ പറഞ്ഞ് ശരി നമുക്ക് ഡോക്ടറെ പോയി കാണാം എന്ന് പറഞ്ഞിട്ട്, ഡോക്ടറെന്ന് മീൻസ് ഒരു കൗൺസിലിങ്ങിന് വേണ്ടി പോവാമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പാലക്കാട് തന്നെയുള്ള ഒരു അദ്ദേഹത്തിനെ പോയി കാണാനായിട്ട് ഞാൻ പോവുകയാണ്.
ഉം.
അപ്പോഴാണ് ആളിങ്ങനെ ചോദിക്കുന്നത്, എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉം.
അപ്പോൾ ഞാൻ പറയാം, അതൊരു ഹീലിംഗ് ലെവലിൽ നമ്മളെ ഒരു ഹിപ്നോ ലെവൽ, ഹിപ്നോ തെറാപ്പി ലെവലിൽ, ഇപ്പോഴാണ് അതിന് ഹിപ്നോ തെറാപ്പി എന്നുള്ള പേരൊക്കെ ഞാൻ പഠിക്കുക.
ഹിപ്നോതെറാപ്പി.
അന്ന് അദ്ദേഹം ഒരു ഹീലിംഗ് മൊഡാലിറ്റി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എൻ എൽ പി എന്നുള്ളൊരു മെത്തേഡാണ് ഉപയോഗിച്ചത്. ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ, അതൊക്കെ ഞാൻ ഇരുന്ന് കൊടുക്കുകയാണ്.
ഉം.
ഇപ്പം ഞാൻ ആ ഒരു വഴിയിലൂടെ കടക്കുമ്പോൾ ഞാൻ ഇന്ന് അതായിരുന്നു എക്സ്പീരിയൻസ് ചെയ്തത്, ഇന്ന് ഇതായിരുന്നു എക്സ്പീരിയൻസ് ചെയ്തതെന്ന് എനിക്ക് റിയലൈസേഷൻ ചെയ്യാൻ പറ്റുന്നത്.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ ആൾ ആ ഒരു അവസ്ഥേനെ എനിക്ക് അവിടെ ഇരുന്ന് ഹീൽ ചെയ്ത് അവർ ഗൈഡൻസ് തന്നിട്ട്, ഗൈഡഡ് മെഡിറ്റേഷൻ പോലെ തന്ന് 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 ആദ്യം അതിൻ്റെ ആ ഒരു പീക്ക് ലെവലിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് റൂട്ട് എടുത്ത് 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 ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ എനിക്കിപ്പോൾ അതത്ര വലിയ പ്രശ്നം ആയി തോന്നിയിട്ടില്ല.
ഉം.
ഇതേപോലെ ഓരോ പ്രശ്നങ്ങൾ എനിക്ക് ഓരോ എനിക്കിപ്പോൾ ഏറ്റവും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂ, അതായത് എന്നെ സ്നേഹിച്ച ഞാൻ നൂറ് മടങ്ങായിട്ട് പതിനായിരം മടങ്ങായിട്ട് ഞാൻ സ്നേഹം തിരിച്ചു കൊടുക്കുന്ന ഒരാളാണ്. അതിപ്പോൾ ആരായാലും എൻ്റെ ഫ്രണ്ട്സായാലും ഫാമിലി മെമ്പേഴ്സായാലും ആരായാലും ചിലപ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നിയാൽ പിന്നെ ഞാൻ ആ വഴിക്ക് വശത്തേക്ക് തിരിയാൻ പോവില്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെയാണ് എൻ്റെ കാര്യം. അത് എൻ്റെ ഒരു അതിപ്പോൾ ഈ ലാസ്റ്റ് ടൈം ഞാൻ പി എൽ ആർ എടുത്ത് നോക്കിയ സമയത്താണ് പറഞ്ഞത് ഓവർ ഗിവിങ്ങും എൻ്റെ ഓവർ അറ്റാച്ച്മെൻറ്റും ആണ് എന്നുള്ളത്. അതെൻ്റെ ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഓരോ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആതിരയും ഞാനും നല്ല ഫ്രണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആതിരയ്ക്ക് എന്നോട് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ദ്രോ ശിക്ഷ അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിക്കാന്ന് ആതിര എന്നോട് മിണ്ടാതിരിച്ചാൽ മതി. അല്ലാണ്ട് എന്നെ തല്ലുവോ കൊല്ലുവോ വഴക്ക് പറയുകയോ ചീത്ത പറയുകയോ ഒന്നും വേണ്ട. രാവിലെ എണീറ്റിട്ട് ആതിര എനിക്ക് ഞാൻ മെസ്സേജ് ഇടുമ്പോൾ അതെനിക്ക് റിപ്ലൈ തരാതിരിക്കുക, എന്നെ മൈൻഡാക്കാതിരിക്കുക, അവോയ്ഡ് ചെയ്യുക. ഈ ഒരു സാധനം ചെയ്താൽ എനിക്ക് ഫുള്ളും പ്രശ്നമാണ്. പിന്നെ ഞാൻ കിടന്ന് മെഴുകുക എന്ന് പറയില്ലേ, കരഞ്ഞ് അത്രയ്ക്കുള്ള അവസ്ഥയിലെത്തും. അപ്പോൾ ഇതേപോലത്തെ സാഹചര്യങ്ങൾ എനിക്ക് പലതും വന്നിട്ട് എനിക്കെന്താ പറയുക, ശ്വാസം മുട്ടൽ പോലെ വരും. അതായത് ശ്വാസം മുട്ടലല്ല യഥാർത്ഥത്തിൽ, ഈ ട്രോമ റിലേറ്റഡ് ആയിട്ടുള്ള വരുന്ന വെള്ളം എടുത്ത് നമുക്ക് കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, യാത്ര പോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ട്രോമ
അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹീലിങ്ങിലൂടെ എന്നെ കടത്തി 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 കൊണ്ടുപോയിട്ടാണ് എന്നെ കംപ്ലീറ്റ് ആക്കി മാറ്റിയിട്ടാണ് എനിക്ക് മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ എന്നെ പ്രാപ്തിയാക്കിയിരിക്കുന്നത്.
റിലീസ് ചെയ്ത് പറ്റുന്നത്. ദർശന, ഇപ്പോൾ ഈ ഒരു എന്താ ഷെയർ ചെയ്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും.
പറ്റും.
ട്രോമാസ് ഇല്ലാത്തൊക്കെ ജീവിതങ്ങൾ എന്ന് പറയുന്നത് അപൂർവമായിരിക്കും. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവർക്കും ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ട്രോമാസ് ഉണ്ടാവും.
അതെ അതെ, ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അത് റിലീസ് ചെയ്യാനും ഒരു പുതിയ ജീവിതം തുടങ്ങാനും ഉള്ളൊരു വലിയൊരു ഹെൽപ്പ് ആയിരിക്കും.
അതാണ് അതാണ് ഇത് എൻ എൽ പി വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എൻ എൽ പി എന്നുള്ള വേർഡ് ഞാൻ ഒന്ന് ഞാൻ ഇദ്ദേഹം പറഞ്ഞ എനിക്ക് ഞാൻ പോയ തെറാപ്പിസ്റ്റ് എനിക്ക് ചെയ്തു തന്നത്, അതിനേക്കാളും അതിന് ശേഷം ഉണ്ടായത് കോവിഡിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ ഒരുപാട് പേർക്ക് കോവിഡിൻ്റെ ട്രോമ, അതായത് വാക്സിനൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഒരുപാട് പേർക്ക് ഇതുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ദൂരദർശൻ ചാനൽ അറിയാലോ, അതിൽ അത് ഞാൻ പെട്ടെന്ന് യാദൃശികമായി ആ ചാനൽ കാണാനിടയാവുകയും അതിൽ നിന്നൊരു തെറാപ്പിസ്റ്റിനെ ഞാൻ കണക്റ്റ് ആവുകയും അദ്ദേഹത്തിനെ വെറുതെ ചുമ്മാ വിളിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം എനിക്ക് ഇതേപോലെ എൻ എൽ പി ആദ്യമായിട്ടാണ് ആളത് പറഞ്ഞു തരുന്നത്. അത് ഞാൻ ചെയ്ത് ആളെനിക്ക് തന്ന് അതിനുശേഷം ഇപ്പം ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ പഠിച്ചിട്ട് ചെറിയ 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 കാര്യങ്ങൾ ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ട് എൻ്റെ മുമ്പിൽ വരുന്ന ആൾക്കാർക്ക് എൻ എൽ പി ഉപയോഗിച്ചിട്ട് അവർ ഒരു പരിധിവരെയൊക്കെ ഞാനത് ഹീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Okay, thank you Darshana.
Thank you, thank you.